കരട് പദ്ധതി രേഖ അംഗീകരിക്കുന്നതിനായി ചേർന്ന മണ്ണാർക്കാട് നഗരസഭാ കൗൺസിൽ യോഗം ചർച്ച തുടരും മുൻപേ പിരിച്ചുവിട്ടു. വികസനകാര്യ സമിതിയിൽ ചർച്ച ചെയ്യാതെ നേരിട്ട് കൗൺസിൽ യോഗത്തിൽ പദ്ധതി രേഖ അവതരിപ്പിച്ചത് അംഗങ്ങൾ എതിർത്തതോടെയാണ് യോഗം പിരിച്ചുവിട്ടത്. ചെയർമാന്റെ നടപടി ജനാധിപത്യ വിരുദ്ധമാണെന്ന് സി പി എം കൗൺസിലർമാർ ആരോപിച്ചു. മണ്ണാർക്കാട് നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ വാർഷിക പദ്ധതിയുടെ കരടു പദ്ധതി രേഖ അംഗീകരിക്കുന്നതിനായി ചേർന്ന കൗൺസിൽ യോഗമാണ് ചർച്ച തുടരും മുൻപേ പിരിച്ചുവിട്ടത്. കരടു പദ്ധതി രേഖ വികസനകാര്യ സമിതിയിൽ ചർച്ച ചെയ്യാതെ നേരിട്ട് കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിച്ചത് അംഗങ്ങൾ എതിർത്തതോടെയാണ് യോഗം പിരിച്ചുവിട്ടതായി ചെയർമാൻ സി മുഹമ്മദ് ബഷീർ അറിയിച്ചത്. അജണ്ട വായിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എതിർപ്പുമായി ഭരണസമിതിയിലെ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനും കോൺഗ്രസ് നേതാവുമായ കെ ബാലകൃഷ്ണൻ രംഗത്ത് വന്നു. കരട് പദ്ധതി രേഖ വികസന സമിതിയോ അധ്യക്ഷനെന്ന നിലയിൽ താനും കണ്ടിട്ടില്ലെന്നും വികസന സമിതി ചർച്ച ചെയ്യാതെ എങ്ങനെ കരട് പദ്ധതി രേഖ കൗൺസിലിൽ നേരിട്ട് അവതരിപ്പിക്കുമെന്നും അദ്ദേഹം ചോദിച്ചു.
ഇതിപ്പോ മുന്നണി ബന്ധത്തിനെ തന്നെ മുന്നണി ബന്ധത്തിനെ തന്നെ മറികടന്ന് ചെയർമാൻ ഏകാധിപത്യമായിട്ട് പോകാന്നുള്ളതാണ്.
ഇല്ല, മുന്നണി ബന്ധത്തിന് ഒരു കോട്ടം വരില്ല.
അല്ല, ചെയർമാന്റെ ഏകാധിപത്യം എന്നുള്ള രീതിയിൽ വ്യാഖ്യാനിക്കും.
ഇല്ല ഇല്ല, ചെ- ചെയർമാൻ അത് പിന്നെ ചെയർമാൻ അറിയോ ഇല്ലെന്ന് എനിക്ക് എനിക്കറിയില്ല. ഇത് പറഞ്ഞ ചെയർമാൻ രണ്ടു മൂന്ന് ദിവസം സ്ഥലത്തില്ലല്ലോ. ഇത് വന്നപ്പോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അത് നമ്മൾ പറഞ്ഞപ്പോ ചെയർമാൻ അവിടെ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടതാണല്ലോ.
അപ്പോൾ നഗരസഭയിൽ ഇത്തരത്തിലൊരു പദ്ധതി വെക്കുമ്പോൾ ചെയർമാനും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അറിയാതെ പിന്നെ ആരാണത് തയ്യാറാക്കിയിട്ടുള്ളത്?
അതിപ്പോ അതാണ് പ്രശ്നം.
കരട് പദ്ധതി രേഖ വികസനകാര്യ സ്ഥിര സമിതിയിൽ ചർച്ച ചെയ്യാത്തതിനാൽ യോഗം പിരിച്ചുവിട്ടതായും അടുത്ത കൗൺസിൽ യോഗത്തിൽ ഇക്കാര്യം ചർച്ച ചെയ്യാമെന്നും ചെയർമാൻ അറിയിച്ചു. ചർച്ചകൾ നീണ്ടുപോയാൽ ജില്ലാ ആസൂത്രണ കമ്മീഷന്റെ അംഗീകാരം ലഭിക്കുന്നത് വൈകുമെന്നതിനാലാണ് നേരിട്ട് കൗൺസിലിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിച്ചതെന്നും ചെയർമാൻ കൂട്ടിച്ചേർത്തു.
അല്ല എന്നുണ്ടെങ്കിൽ ഈ കൗൺസിൽ ഇപ്പോൾ അവിടെ പിരിച്ചുവിടുകയാണ്. അത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി വെച്ചതിന് ശേഷം ആ കരട് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ അംഗീകാരം വന്നതിന് ശേഷം കൗൺസിൽ നടത്തിയാൽ മതി. അതാണ് തീരുമാനം. ഏ ആ കൗൺസിൽ പിരിച്ചുവിട്ടായി അറിയിക്കുന്നു. അടുത്തതിന് മാറ്റി വെക്കാം.
യാതൊരു വിശദീകരണവും നൽകാതെ കൗൺസിൽ യോഗം പിരിച്ചുവിട്ട ചെയർമാന്റെ നടപടി ജനാധിപത്യത്തെ അട്ടിമറിച്ചിരിക്കുകയാണെന്ന് ഇടത് കൗൺസിലർ ടി ആർ സെബാസ്റ്റ്യൻ പറഞ്ഞു.
മണ്ണാർക്കാട്ടെ ജനങ്ങളോട് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് ഞങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ചതാണ് സത്യത്തിൽ. എന്നാൽ അതിനേക്കാൾ അതിശയിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് മണ്ണാർക്കാട് നഗരസഭയ്ക്കകത്തു നിന്നുണ്ടായത്. ചെയർമാൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ ഒന്നാമത്തെ അജണ്ടയിൽ ഒരു ഒബ്ജക്ഷൻ വികസനകാര്യ standing committee chairman Shri K Balakrishnan എന്ന ബാലു പറഞ്ഞതോടുകൂടി, അത് ആരാണ്? സമുന്നതനായ കോൺഗ്രസിന്റെ നേതാവും മണ്ണാർക്കാട് നഗരസഭയുടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമാണ്. അദ്ദേഹം പറഞ്ഞതോടുകൂടി ഒരു നല്ല വിശദീകരണം പോലും കൊടുക്കാതെ കൗൺസിൽ പിരിച്ചുവിട്ടതായി അറിയിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്താണ് നടക്കുന്നത്?
ജനാധിപത്യപരമായ സംവിധാനത്തിൽ തെരഞ്ഞെടുത്ത് വന്നവരാണ് ഇവിടുത്തെ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ബി ജെ പിയുടെയും സ്വതന്ത്രന്റെയും ഒക്കെ കൗൺസിലർമാർ. ജനാധിപത്യം ഇവിടെ അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ കൃത്യമായ ഒരു പ്രവർത്തനം നടക്കേണ്ടത് നടക്കേണ്ട രൂപത്തിൽ നടക്കുന്നില്ല. ഒരു കരട് പദ്ധതി അംഗീകരിക്കുമ്പോൾ അതിന്റെ നിർദ്ദേശങ്ങൾ മിക്കവാറും എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ തന്നെ ചർച്ച ചെയ്തിട്ടാണ് വരേണ്ടത്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഒരേ ഒറ്റ ആൾക്ക് വേണ്ടി പണ്ട് കഥകളിൽ, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കഥകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, പഠിക്കാനുണ്ടായിരുന്ന പുസ്തകത്തിൽ കുറുക്കൻ അപ്പം പങ്കുവെക്കുന്നത്. കുറുക്കൻ അപ്പം പങ്കുവെക്കുന്നവരെ യു ഡി എഫുകാരനെയും എൽ ഡി എഫുകാരനെയും ബി ജെ പിക്കാരനെയും അപ്പം കിട്ടാത്ത രൂപത്തിലേക്ക് പങ്കുവെക്കാനൊന്നുമില്ല. മൂപ്പര് കഴിച്ചതിന് ശേഷം നോക്കുമ്പോൾ ഒരു പീസും ആർക്കും ഇല്ലാത്ത രൂപത്തിലേക്ക് ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ പറ്റിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
സംഭവത്തിൽ ബി ജെ പി അംഗങ്ങളും വിയോജിപ്പ് അറിയിച്ചു. C C N Mannarkkad.